Hi all, welcome back. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ ഒരു വ്ലോഗ് വന്നിട്ട് ഒരു day in my life വ്ലോഗാണ്. അപ്പോൾ രാവിലെ മുതൽ രാത്രി വരെയുള്ള കാര്യങ്ങളെല്ലാം ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അങ്ങനെ രാവിലെ എണീറ്റു. ഇന്ന് ഒരു സ്പെഷ്യൽ ഡേ കൂടിയാണ്. വെള്ളിയാഴ്ച ദിവസം ഭയങ്കര തിരക്കുള്ളൊരു ദിവസമാണ് കേട്ടോ. ഒന്നിനും ഒരു ടൈം കിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാൻ നാസ്ത ആക്കിയിട്ടില്ല. നാസ്തക്ക് പകരം പഴം പുഴുങ്ങി വെച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ റഷ്യ ഒരു 10, 10:30 ആകുമ്പോൾ പോയിട്ട് ഒരു 12:30 ആകുമ്പോഴേക്ക് തിരിച്ചു വരും, പള്ളിക്കെല്ലാം പോകുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ ഇന്ന് ആ ഒരു ടൈമിലേക്ക് തന്നെ എൻ്റെ എല്ലാം ക്ലീനിങ്ങും ഫുഡാക്കലും എല്ലാം കഴിയണം ആ ഒരു 2-3 മണിക്കൂർ കൊണ്ട്. അങ്ങനെ ഈ ദിവസം വെള്ളിയാഴ്ച ദിവസം സാധാരണ നാസ്ത ഉണ്ടാക്കൽ വളരെ കുറവാണ്. പിന്നെ ഏതായാലും ഉച്ചയ്ക്ക് നല്ല ഹെവി ആയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പഴം ഞാൻ വേവിച്ച് വെച്ചിട്ട് അത് ചൂടാറാൻ വെച്ചിട്ടുണ്ട്. ആ ഒരു ടൈമിലേക്ക് അയൺ ചെയ്യാൻ വന്നിട്ടുണ്ട്. പിന്നെ ഈ ഇസ്തിരി ഇടുന്ന ആ ഒരു ബോട്ടിലുള്ള വെള്ളം നീല കളറായിട്ട് നിങ്ങൾ കാണുന്നുണ്ടാവും. അതെന്താ സംഭവം എന്ന് വെച്ചാൽ ഞാൻ കുറച്ച് കംഫർട്ട് അതിൽ ഒഴിക്കും. കാര്യം എന്താ വെച്ചാൽ കുറച്ചൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് അയൺ ചെയ്യുമ്പോൾ ആ ഒരു വെള്ളമാണ് കേട്ടോ അടിക്കുക, നല്ല സ്മെല്ലുണ്ടാവും. ഞാൻ പണ്ട് മുതലേ അങ്ങനെ ചെയ്യലുണ്ട്. കംഫർട്ടുള്ള ടൈമിൽ എന്തായാലും ചെയ്യലുണ്ട്. സാധാരണ വെള്ളിയാഴ്ച ദിവസം വൈറ്റ് ഷർട്ടാണ് ഇടൽ, എല്ലാവരും അങ്ങനെ ആയിരിക്കും. പക്ഷേ ഇന്ന് ഒരു ചേഞ്ച് ആയിട്ട് ബ്ലാക്കാണ് കേട്ടോ ഇടുന്നത്. എന്താ സംഭവം എന്ന് വെച്ചാൽ ആ വൈറ്റ് ഷർട്ടിൽ ചെറുതായിട്ടൊരു കളറ് പറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ശരിയാക്കി വെച്ചിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഏതായാലും ബ്ലാക്ക് എടുത്ത് വെച്ചുകൊണ്ട് അതേ ഏതായാലും അയൺ ചെയ്യാമെന്ന് വിചാരിച്ച്. അങ്ങനെ അയൺ ചെയ്യുന്ന ആ ഒരു ടൈമിൽ തന്നെ ഇത് ചൂടാറി വന്നിട്ടുണ്ട്. ഞാൻ 2 പീസായിട്ടാണ് കേട്ടോ വെച്ചിട്ടുള്ളത്, പെട്ടെന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത് തൊലി കളഞ്ഞ് വെക്കലാണ്. സാധാരണ എന്തെങ്കിലും ബ്രെഡ് ഉണ്ടെങ്കിൽ ഞാൻ ബ്രെഡ് അങ്ങനെ വാട്ടും, അല്ലെങ്കിൽ പിന്നെ പഴം വാട്ടും. ഇന്ന് ഏതായാലും പഴം ഇങ്ങനെ പുഴുങ്ങാമെന്ന് വിചാരിച്ച് വേവിച്ചിട്ട് അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഞാൻ നല്ല പഴുത്ത പഴമാണെങ്കിൽ എനിക്ക് വാട്ടിയിട്ടും പഴം പൊരിച്ചിട്ടും ഇതേപോലെ പുഴുങ്ങിയിട്ടൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഒരു നല്ല ഒരു ബ്ലാക്ക് കളറ് പുറത്ത് വരാത്ത പഴം ഉണ്ടാവില്ലേ, നല്ലോണം പഴുക്കാത്ത പഴം, അതാണ് കേട്ടോ എനിക്കിഷ്ടം. ഇത് നല്ലോണം പഴുക്കാത്ത പഴം. അപ്പോൾ ഇങ്ങനെ പുഴുങ്ങിയാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതിൽ ഞാൻ കുറച്ച് തേങ്ങയും പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് അതിൻ്റെ മുകളിലായിട്ട്. ചില ദിവസങ്ങളിൽ എനിക്ക് രാവിലെ ഇങ്ങനെ നാസ്ത ഉണ്ടാക്കാൻ ഭയങ്കര മടി പോലെയാണ്.
ലേറ്റായി പോവും ചില സമയത്ത്. അപ്പോൾ എന്താക്കും എന്നുള്ള ആ ഒരു ഇതിലുണ്ടാവും. തലേന്നേ ചില ദിവസം പ്ലാൻ ഉണ്ടാവും, ചില ദിവസം ഒന്നും ഉണ്ടാവില്ല, എന്തെങ്കിലും വെച്ചുണ്ടാക്കാന്നുള്ള രീതിയിൽ അങ്ങനെ വിചാരിക്കും. ഇന്ന് കുറച്ച് സിമ്പിളായതുകൊണ്ട് പ്രശ്നമില്ല. അങ്ങനെ അതൊക്കെ കഴിച്ച് ഋഷി പോയിട്ടുണ്ട്. അങ്ങനെ ഋഷി പോയി കഴിഞ്ഞിട്ടാണ് ഞാൻ ബാക്കിയുള്ള ഉച്ചക്കേക്കുള്ള പണിയെല്ലാം സ്റ്റാർട്ട് ചെയ്യുക. ആ ഒരു ടൈം വരെ, ഉച്ചൻ്റെ ആ ഒരു എല്ലാം റെഡിയാവുന്ന വരെ ഞാൻ അങ്ങനെ ഫോണും നോക്കൂല, ഒന്നുമില്ല. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർത്ത് ക്ലീൻ ആക്കിയിട്ടാണ് എനിക്കൊരു സ്ഥലത്ത് സമാധാനത്തോടെ ഇരുന്നിട്ട് ഫോൺ കാണാനെല്ലാം തോന്നുക. അങ്ങനെ രാവിലത്തെ ആ ഒരു ചായൻ്റെ ആ ഒരു ഇതെല്ലാം ഞാൻ ക്ലീനാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇന്നെന്താ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ഉച്ചക്ക് സാധാരണ ബിരിയാണി, നെയ്ച്ചോറ് അങ്ങനെയാണ് ഉണ്ടാക്കൽ വെള്ളിയാഴ്ച. പക്ഷെ ഇന്ന് കുറച്ച് സ്പെഷ്യലായിട്ട് ഞാൻ കായ് ഇറച്ചിയിട്ട് വെക്കുകയാണ് ചെയ്യുന്നുള്ളത്. ഇത് കപ്പയായിട്ടും അല്ലെങ്കിൽ ചക്കൻ്റെ ആ ഒരു സീസണാകുമ്പോൾ ഇതെന്തായാലും എല്ലാവരും ആക്കുന്നുണ്ടാവും. പിന്നെ കായ് ഇട്ടിട്ടും വെക്കും, പച്ചക്കായ് ഇട്ടിട്ട്. ഞാൻ കപ്പ വാങ്ങാൻ നിന്നിട്ടില്ല. എനിക്ക് കപ്പയേക്കാളും ഇഷ്ടം ഈ പച്ചക്കായ് വെച്ചിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്. അങ്ങനെ ഇത് ഞാൻ 2 ദിവസം മുമ്പേ വാങ്ങി. സത്യം പറഞ്ഞാൽ വെള്ളിയാഴ്ച ആക്കണമെന്ന് വിചാരിച്ചിട്ടില്ല, ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ ആയിട്ട് ആക്കാമെന്നുള്ള രീതിയിലേനു വാങ്ങി. അപ്പോൾ പിന്നെ ഋഷി പറഞ്ഞ് ഏതായാലും വെള്ളിയാഴ്ച വെക്കാം, വെള്ളിയാഴ്ച എന്തായാലും അതാക്കാം സ്പെഷ്യലായിട്ട്. പിന്നെ വെള്ളിയാഴ്ച ആകുമ്പോൾ പറഞ്ഞ് ശനിയാഴ്ച വെക്കാം, വെള്ളിയാഴ്ച നല്ല ടൈം എടുക്കൂലേ, റെഡി ആവുകയെന്നെല്ലാം ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ 2 ദിവസം മുമ്പേ ഞാൻ ഉമ്മാനോട് ഇതിൻ്റെ റെസിപ്പിയെല്ലാം ചോദിച്ച് റെഡിയാക്കി നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചില ഡൗട്ട് കൊണ്ട് ഞാൻ ഇന്ന് രാവിലെയും കൂടിയിട്ട് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് കട്ട് ചെയ്യുന്ന ടൈമിൽ ഞാൻ ആദ്യം വിചാരിച്ചു അങ്ങനെ വലിയ കറയൊന്നും ഉണ്ടാവില്ല. പക്ഷേ നോക്കുമ്പോൾ ചെറിയ രീതിയിൽ കറ ഇങ്ങനെ വരാൻ തുടങ്ങി. അപ്പം ഞാൻ വിചാരിച്ച് അധികം അങ്ങനെ കൈ വൃത്തികേടാക്കുന്നതിനേക്കാളും നല്ല ഗ്ലൗസ് ഇട്ടിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഗ്ലൗസ് ഇട്ടിട്ട് കട്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഞാൻ ചേന അങ്ങനെ എന്തെങ്കിലുമെല്ലാം ഉണ്ടെങ്കിൽ ഈ ഗ്ലൗസ് ഇട്ടിട്ട് കട്ട് ചെയ്യും. എന്നാൽ പിന്നെ കൈ അങ്ങനെ ചൊറിയും കറ പിടിക്കും അങ്ങനെയൊന്നും ഉണ്ടാവില്ലല്ലോ.
ഞാൻ 1 കിലോ പച്ചക്കായാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് 1 കിലോ തന്നെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ച്, നമ്മൾ ആകെ 2 പേരല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ വിചാരിച്ച് ഏതായാലും ഉണ്ടാക്കാം, ഏതായാലും ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാന്നുള്ള രീതിയിൽ കുറച്ചധികം തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഉമ്മാൻ്റെ ബ്രദറുണ്ട്, അപ്പോൾ ഉമ്മാൻ്റെ ബ്രദറെല്ലാം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇത് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ചെറിയ രീതിയിൽ കട്ട് ചെയ്തെടുക്കലാണ്. നല്ല ചെറുതാക്കി കട്ട് ചെയ്യണമെന്നൊന്നുമില്ല. സത്യം പറഞ്ഞാൽ നമ്മളിത് കുക്കറിലിട്ടിട്ട് അടിച്ചെടുക്കുന്നുണ്ട്, അപ്പോൾ എന്തായാലും ഉടഞ്ഞ് കിട്ടും. പക്ഷേ ഞാൻ ഇത് എൻ്റെ ചെറിയ കുക്കറായതുകൊണ്ട് ഞാൻ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് ഇടുന്നുണ്ട്. അങ്ങനെ ഇത് എല്ലാം കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ കഴുകി ക്ലീനാക്കി വെക്കലാന്ന് കേട്ടോ. പിന്നെ ഞാൻ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മനസ്സിലായി ഇത് എത്രത്തോളം കറയുണ്ട് എന്നുള്ളത്. എൻ്റെ ഗ്ലൗസിൽ ഫുള്ളായിട്ട് ആ ഒരു ബ്ലാക്ക് കളറ് അങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. ഇനി ആ കായ് ഒന്ന് കുക്കറിലിട്ട് വേവിച്ചെടുക്കണം. ഇത് ശരിക്കും കായും ആ ഒരു ബീഫ് വെച്ചിട്ടാണ് ഉണ്ടാക്കുക. അപ്പോൾ ബീഫും കായും രണ്ടും ഒന്നിച്ചിട്ടിട്ടാണ് കുക്കറിൽ വേവിച്ചെടുക്കേണ്ടത്. പക്ഷേ എൻ്റെ കുക്കർ ചെറിയതായതുകൊണ്ട് ഞാൻ ആദ്യം കായ് വേവിച്ചെടുത്തതിന് ശേഷം അത് മാറ്റിയിട്ട് പിന്നെ അതിൽ ബീഫ് ഇട്ടിട്ടാണ് ചെയ്യുന്നുള്ളത്. രണ്ടും ഒന്നിച്ചിടാൻ പറ്റാത്തതുകൊണ്ട്. അങ്ങനെ ഇതിൽ ഞാൻ കുറച്ച് വെള്ളവും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഒരു 4-5 വിസിൽ വരെ വെച്ചിട്ടുണ്ട്. പിന്നെ കുക്കറിൽ പകുതി ഭാഗം വരെ വെക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഇത് പുറത്തേക്ക് ഇങ്ങനെ ഫുള്ള് മറിയും. എൻ്റെ ഇത് അത്യാവശ്യം കുറച്ച് മുകളിൽ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, എന്തെങ്കിലും ആയിപ്പോവോ, വിസിൽ വരൂലേ എന്നെല്ലാം. പക്ഷേ കുറച്ച് ടൈം എടുത്തിട്ടാണെങ്കിലും വിസിൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് പുറത്തേക്ക് നല്ലപോലെ ആ ഒരു വെള്ളം വരും. പിന്നെ ഇത് ഞാൻ തലേ ദിവസം രാത്രിക്ക് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. ഋഷിക്ക് ബീഫ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല ഫ്രഷ് ബീഫ് തന്നെയാണ് കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം ഇങ്ങനെ ആക്കുന്നതുകൊണ്ട് തന്നെ ഇത് കട്ട് ചെയ്ത് വെച്ച് ക്ലീൻ ആക്കിയിട്ടെല്ലാം ഞങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് രാവിലെ വലിയ പണി ഉണ്ടായിട്ടില്ല. ഇത് വലിയ വലിയ പീസായതുകൊണ്ട് തന്നെ എനിക്കങ്ങനെ കട്ട് ചെയ്തിട്ട് വലിയ ശീലമൊന്നുമില്ല. പിന്നെ കൊട്ടിൻ്റെ പീസുമെല്ലാം ഉണ്ട്. അപ്പോൾ ഋഷി പറഞ്ഞു ഞാനത് ചെയ്തു തരാം. അങ്ങനെ ഋഷി കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് രാവിലത്തേക്ക് വലിയ പണി ഉണ്ടായിട്ടില്ല, എല്ലാം ക്ലീനാക്കി വെച്ചോണ്ട്. പിന്നെ ഇതിൽ ഉണ്ടാക്കാൻ പോകുമ്പോൾ ബീഫിൻ്റെ ആ ഒരു നെയ്യിൻ്റെ ആ ഒരു ഭാഗവും പിന്നെ കൊട്ട് അങ്ങനെയെല്ലാം ഇടുക. അപ്പോൾ അത് മാത്രം അവിടെ മാറ്റി വെച്ചിട്ട് ബാക്കി ഈ ഇറച്ചിൻ്റെ പീസെല്ലാം ഞാൻ ഈ ഒരു സിപ്പ് ലോക്ക് കവറിൽ വെച്ചിട്ട് ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ഇതിൽ മെയിനായിട്ട് ഒരു അരപ്പ് റെഡിയാക്കണം. അതിന് ഈ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു ഫുൾ തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു എരിവിന് ഞാൻ ഒരു 2-3-4 പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചെറിയ ജീരകം കുറച്ച്, പിന്നെ വലിയ ജീരകം, പിന്നെ ഞാൻ കുറച്ചധികം തന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത്രയൊന്നും വേണ്ട കേട്ടോ, നല്ലോണം ഇട്ട് കൊടുത്താൽ വെളുത്തുള്ളിൻ്റെ ആ ഒരു ഫ്ലേവർ അങ്ങനെ ഉണ്ടാവും. പക്ഷേ കുഴപ്പമില്ല, പക്ഷെ അത്രക്കും വേണ്ട വരില്ല. അങ്ങനെ ഈ ഒരു കായ് റെഡി ആയിട്ടുണ്ട്. കണ്ട ഞാൻ പറഞ്ഞില്ലേ പുറത്തേക്കെല്ലാം ഇങ്ങനെ മറിഞ്ഞിട്ടുണ്ട്. എന്നാലും നല്ല രീതിയിൽ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ആ കുക്കറിലുള്ള ആ ഒരു കായ് വേറൊരു ചെമ്പിലേക്ക് മാറ്റി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ബാക്കി സംഭവങ്ങളെല്ലാം വരാൻ പോകുന്നില്ലേ. ഇനി ഈ ചൂടാറുന്നതിൻ്റെ മുമ്പ് തന്നെ ഈ കായ് നല്ലപോലെ ഒന്ന് ഉടച്ച് കുറച്ച് അതിൻ്റെ എല്ലാം നല്ലപോലെ ഉടഞ്ഞ് കിട്ടണം. ആ ഒരു കായിൻ്റെ ആ ഒരു കട്ടിയെല്ലാം അങ്ങ് മാറുന്ന വരെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുമ്പം തന്നെ അത് നല്ലപോലെ ഉടഞ്ഞ് കിട്ടും. ഇനിയിപ്പം ഈ കുക്കറിലേക്ക് ഞാൻ കഴുകി വെച്ച ബീഫ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാലയും. ഞാൻ മഞ്ഞൾപ്പൊടി തേങ്ങൻ്റെ ആ ഒരു അരപ്പിൽ ഇട്ട് കൊടുത്തിട്ടില്ല, അപ്പോൾ ഞാൻ ഈ ബീഫിലും കൂടി കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് ഇനി വേവിക്കാൻ വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ ആ ഒരു കായിൻ്റെ അതൊന്നും ക്ലീൻ ആക്കിയിട്ടില്ല കേട്ടോ, കാരണം അതിലും ഏറെ ഇനി ബീഫിൻ്റെ വെള്ളം കൂടി വരാനുണ്ട്. അപ്പോൾ അതവിടെ വെച്ചിട്ടുണ്ട്. ഞാനൊരു 10 വിസിൽ വരെ വെച്ചിട്ടുണ്ട് കേട്ടോ. 10 വിസിൽ ആകുമ്പോൾ കറക്റ്റ് വെന്ത് കിട്ടും. അങ്ങനെ അതവിടെ വെച്ച ആ ഒരു ടൈമിൽ ഞാൻ ബാക്കി ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ പുറത്തേക്കിങ്ങനെ മറിയും അതിൻ്റെ ആ ഒരു ബീഫിൻ്റെ ഇത്. സാധാരണ ഇത് ചെറിയ കുക്കറിൽ വെച്ചോണ്ടും അല്ല കേട്ടോ. നാട്ടിൽ നിന്നാവുമ്പം ഉമ്മ ഉണ്ടാക്കുമ്പോഴെല്ലാം ഞാനിങ്ങനെ കാണലുണ്ട് അധികം പുറത്ത് പോയിട്ട്. പിന്നെ അങ്ങനെ ഇത് ചൂട ആറിക്കഴിഞ്ഞാൽ അതിൻ്റെ വിസിലൊക്കെ പോയി കഴിഞ്ഞിട്ട് ഞാൻ ഇത് ഓപ്പൺ ആക്കിയിട്ട് ഇനിയിപ്പം നേരത്തെ ആ ഒരു കായ് ഇട്ട് ആ ഒരു പാത്രത്തിലേക്ക് ഇത് രണ്ടും കൂടിയിട്ട് മിക്സ് ചെയ്യലാന്ന് കേട്ടോ. ഞാൻ ആദ്യം തന്നെ ആ വേവിച്ച ആ വെള്ളം ഫുൾ ഒഴിച്ചിട്ടുണ്ടേനു, അത്രക്ക് ആവശ്യമില്ല. പിന്നെ എനിക്ക് മനസ്സിലായേ അതിൽ നിന്ന് ഞാൻ കുറച്ച് കോരി മാറ്റിയിട്ടുണ്ട്. വെള്ളം നല്ലോണം ആയിപ്പോയാൽ ലൂസിലുണ്ടാവും, അതുകൊണ്ട് ഞാൻ കുറച്ച് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇത് രണ്ടും കൂടി നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് നേരത്തെ ആ ഒരു തേങ്ങൻ്റെ ആ ഒരു അരപ്പില്ലേ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. ഈ ഒരു ടൈമിൽ ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൽ നമ്മൾ വെളിച്ചെണ്ണ അങ്ങനെ ഓയിലും ഒന്നും ചേർക്കുന്നില്ല. ബീഫിൻ്റെ ആ ഒരു നെയ്യ് എന്തായാലും ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് അങ്ങനെ ബീഫെല്ലാം നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഒന്ന് തിളക്കുന്ന വരെ അടച്ച് വെക്കുക. അങ്ങനെ അതൊക്കെ റെഡിയായി. എൻ്റെ ബാക്കി ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞേരം ഋഷി എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ റൂമിൽ വന്ന് കുറച്ച് സമയം നിന്ന് പിന്നെ പോവും, പള്ളിക്ക് പോവും. നമ്മൾ റൂമിൽ നിന്ന് ശരിക്കും കാണാം കേട്ടോ നിസ്കരിക്കുന്ന ഈ ഒരു ചൂടിനും ഇങ്ങനെ റോഡിലിരുന്ന് ഇങ്ങനെ നിസ്കരിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ സമ്മതിക്കണം. അങ്ങനെ എല്ലാവരും ആ ഒരു ടൈമിലേക്ക് പള്ളിയിൽ അങ്ങനെ എത്താൻ പറ്റില്ല, സ്ഥലം ഉണ്ടാവില്ല, ഫുള്ളായിട്ടുണ്ടാവും. അപ്പോൾ പുറത്തുനിന്ന് ഇങ്ങനെ നിസ്കരിക്കുന്നുള്ള കാഴ്ച ഞാൻ കുറേ നേരം അങ്ങനെ അതും നോക്കിയിരുന്ന്. പിന്നെ എൻ്റെ കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അപ്പോഴേക്ക് ഋഷി എത്തി. പിന്നെ ഇത് ചൂടോടുകൂടി തന്നെ വിളമ്പലാന്ന് കേട്ടോ. പിന്നെ കുറച്ച് ലൂസായി പോയിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടില്ലേ, അതിൻ്റെ ശ്രദ്ധിക്കാണ്ട് ഫുള്ളായിട്ട് ഒഴിച്ചുകൊണ്ടാണ്. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഇത്ര ഈസിയാണെന്ന് ഞാൻ അറിയില്ലേനു. സംഭവം ഈസിയാണ്. നമ്മൾ ആ തേങ്ങൻ്റെ ആ ഒരു അരപ്പില്ലേ, അതിലാണ് ഇതിൻ്റെ ടേസ്റ്റ് ഉള്ളത്. അങ്ങനെ കറക്റ്റ് ഉമ്മ നാട്ടിൽ നിന്ന് ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് ഉമ്മ ഇത് ഉണ്ടാക്കുന്ന എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ശരിക്കും അതുപോലെ തന്നെ ആ ഒരു ടേസ്റ്റ് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ കഴിക്കാൻ കഞ്ഞിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. വേറെ ചോറും കറിയും വറവും അങ്ങനെ വലിയ അതൊന്നും ഉണ്ടാക്കിയിട്ടില്ല. സത്യം പറഞ്ഞാൽ കഞ്ഞിയും ഇതുതന്നെയാണ് ഇതിന്റെ കോമ്പിനേഷൻ. പിന്നെ ഇതന്നെ മതി. ഇത് കുറച്ച് കഴിക്കുമ്പോൾ തന്നെ കുറച്ച് കഴിയുമ്പോൾ തന്നെ മസ്റ്റായിട്ട് അങ്ങ് നിന്നോളും, വേറെ ഒന്നും വേണ്ടി വരില്ല. അങ്ങനെ അതൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ഞാൻ സമാധാനത്തോടെ ഇരുന്ന് കുറച്ച് നേരം ഫോണൊക്കെ കണ്ട് പിന്നെ വൈകുന്നേരം ആയാലും ഞാൻ ചെറുതായിട്ടൊന്ന് ഉറങ്ങിപ്പോയിട്ടാ. ഞാനങ്ങനെ സാധാരണ പകൽ സമയത്ത് ഉറങ്ങാറില്ല, വളരെ കുറവാണ്. അങ്ങനെ ഉറങ്ങുന്നുണ്ടെങ്കിൽ നോമ്പിനെ ഉറങ്ങും കേട്ടോ. പിന്നെ എന്തെങ്കിലും ക്ഷീണം ഉണ്ടെങ്കിൽ അങ്ങനെ. ഇന്ന് ഒരു ഉറക്കമെല്ലാം കഴിഞ്ഞ് പിന്നെ രാത്രിയൊക്കെ ആയാലും പുറത്തിറങ്ങിയിട്ടുണ്ട്. കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. സാധാരണ ഞാൻ പറഞ്ഞില്ലേ സൺഡേ ആണ് വാങ്ങൽ, പക്ഷേ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഋഷിന്റെ ഷോപ്പിന്റെ ഫ്രണ്ടിലായിട്ട് ഒരു ഷോപ്പിന്റെ ഉദ്ഘാടനമുണ്ട്, ഒരു സൂപ്പർ മാർക്കറ്റിൽ. അപ്പോൾ അവിടേക്ക് പോയി കുറച്ച് സാധനങ്ങൾ വാങ്ങി. നല്ല ഓഫറെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് അധികം തന്നെ സാധനങ്ങൾ എടുക്കുന്നുണ്ട്. അങ്ങനെ ഓരോന്നും നോക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ കുറേ ബേക്കറി ഐറ്റംസ് എല്ലാം കണ്ടുവരില്ലേ, അതെല്ലാം കഴിക്കാൻ പൂതിയായി. അപ്പോൾ അങ്ങനെ അതെല്ലാം കുറേ എടുത്തിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയല്ലോ എടുക്കുന്നുണ്ട്. ചില സമയത്ത് നമുക്ക് എന്തെല്ലോ കഴിക്കാൻ തോന്നൂലേ, അങ്ങനെ അത് വിചാരിച്ച് ഞാൻ എന്തൊക്കെയോ എടുത്തിട്ടുണ്ട്. പക്ഷെ എടുത്ത സാധനമെല്ലാം എപ്പോൾ കഴിച്ച് തീർക്കുമെന്ന് എനിക്കറിയില്ല കേട്ടാ. ആ ഒരു ടൈമിൽ എല്ലാം വേണമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ്. കുറേ ബിസ്ക്കറ്റും കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ റൂമിലെത്താൻ നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു, 1 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ റൂമിലെത്തി. പിന്നെ ഇനി ഞാൻ ഇതെല്ലാം എടുത്തു വെക്കലാന്ന് കേട്ടോ. കുറേ സാധനങ്ങളെല്ലാം ഞാൻ വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല, അതെല്ലാം ആ ഒരു തിരക്കിന്റെ ഇടയ്ക്ക് ഞാൻ മറന്നുപോയി. ഇനിയിപ്പം ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം ഒന്ന് എടുത്തു വെക്കലാന്ന്. സാധനം വാങ്ങുന്നതല്ല, ഇതെല്ലാം ഒന്ന് അടക്കി പറക്കി വെക്കുന്നതിലാണ് പണി കേട്ടോ. അങ്ങനെ ഞാൻ എന്തൊക്കെയോ എല്ലാം എവിടെയെല്ലോ ആയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞാൽ എല്ലാം ഒന്ന് ഓരോ ബോട്ടിലായിട്ട് ഇട്ട് വെക്കും. ഇത് ഇപ്പം ബോട്ടിലെല്ലാം ഫുള്ളായതുകൊണ്ടാണ് ഞാൻ ആ കവറിൽ അങ്ങനെ വെക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ അതെല്ലാം ആ ഒരു ബോട്ടിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയെല്ലാം മാറ്റും. പിന്നെ ഞാൻ ഇവിടെ വന്നിട്ട് ഫസ്റ്റ് ടൈം വന്ന് മുളക് പൊടി വാങ്ങുന്നില്ല. കഴിഞ്ഞ തവണ വന്നേരം വാങ്ങിയിട്ടില്ല. ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പം ഉമ്മ പൊടിച്ച് തന്നു വിടുന്നതുകൊണ്ട് വാങ്ങലില്ല. ഇവിടെ എത്തിയിട്ട് അത് കയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇപ്രാവശ്യം നല്ല അധികം തന്നെ ഞാൻ എല്ലേലും മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, വലിയ എരിവൊന്നും ഇല്ലാത്തതുകൊണ്ട്. അങ്ങനെ മുളക് പൊടി വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇനി അതൊന്നും മിക്സ് ചെയ്തിട്ടിടുന്നില്ല. ഞാൻ ഏതായാലും അത് കൈയിട്ട് എന്നിട്ട് ആ ഒരു ബോട്ടിൽ ഇടാന്നുള്ള രീതിയിൽ അതും അങ്ങ് എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഈ ഒരു സ്പൂണ് ജസ്റ്റ് കണ്ടേരം എടുത്തന്നേ ഉള്ളൂ. ഞാൻ ഇത് പൊളിച്ച് വെക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ ഏതായാലും ഇപ്പം അത് പൊളിക്കണ്ട, അവിടെ നിന്നോട്ടെ, പിന്നെ എടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ വേറെ അങ്ങനെ ഒരുപാട് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കുറേ എല്ലാം ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയിട്ടുണ്ട്. എല്ലാം അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കേണ്ട സംഭവങ്ങളും ഫ്രീസറിൽ വെക്കേണ്ടതെല്ലാം ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് അത് എടുത്ത് വെച്ചിട്ടുണ്ടേനു. പിന്നെ ഈ ക്രീം ബിസ്ക്കറ്റെല്ലാം ഞാൻ എടുത്തതാണ് കേട്ടോ. ക്രീം ബിസ്ക്കറ്റെല്ലാം കഴിക്കാൻ പൂതിയാണ്. അങ്ങനെ ഇവിടുത്തെ ബിസ്ക്കറ്റൊന്നും എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ ഓരോന്നെല്ലാം എന്തൊക്കെയല്ലോ എടുത്തിട്ടുണ്ട് ആ ഒരു സമയത്ത്. പിന്നെ ഞാൻ ശ്രദ്ധിച്ച ഞാൻ കുറേ ബന്നിൻ്റെ ഐറ്റംസ് എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. ചീസിൻ്റെയും ബട്ടറെല്ലാം. ഇതെല്ലാം ഒരു ഡേറ്റ് ഉണ്ട്, ഒന്നോ രണ്ടോ ദിവസം ഡേറ്റ് ഉള്ളൂ. അപ്പോൾ ഇതിന് പിറ്റേ ദിവസം തന്നെ ഡേറ്റ് കഴിഞ്ഞെല്ലാം ഞാൻ അതൊന്നും നോക്കാണ്ട് എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏതായാലും പിന്നെ ഫ്രിഡ്ജെല്ലാം അങ്ങ് ഫുള്ളായിട്ടുള്ളേ, എല്ലാം ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കണം എന്നെല്ലാം ഉണ്ട്. ഇൻഷാ അല്ലാ ഒന്നിനും ഒരു ടൈം കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് ഇന്ന് വാങ്ങിയ സാധനങ്ങളാണ് കേട്ടോ ഫുള്ളുള്ളത്. പിന്നെ ഞാൻ ഇവിടെ ഉള്ളി വെക്കുന്ന ഒരു തട്ടുണ്ട്, ഉള്ളി ഇങ്ങനെ വെജിറ്റബിളെല്ലാം വെക്കുന്ന. ഞാൻ അത് എടുക്കാത്ത എന്താണെന്ന് വെച്ചാൽ അത് വെക്കാനുള്ള ഒരു സ്പേസ് ഇപ്പം ഇവിടെ ഇല്ല. ഇൻഷാ അല്ലാ അതെല്ലാം എടുത്ത് വെക്കണം. പിന്നെ അതുകൊണ്ട് ഞാൻ ഈ ഒരു സംഭവത്തിലാണ് കേട്ടോ ഇപ്പം വെക്കുന്നുള്ളത്. അതാകുമ്പോൾ ഇവിടെ ഈ ഒരു ബർത്തിൽ അങ്ങനെ വെച്ചാൽ പെട്ടെന്ന് എടുക്കാനും കാണാനും എല്ലാം പറ്റും. അതുകൊണ്ട് ഞാൻ എല്ലാം അവിടെയാണ് വെക്കൽ. അങ്ങനെ ഞാൻ മനസ്സിലായി ഒരുപാട് ബിസ്ക്കറ്റ് ഐറ്റംസ് എല്ലാം എടുത്തിട്ടുണ്ടെന്ന്. എന്തിനാന്ന് തന്നെ അറിയില്ല. ഇപ്പം ചായയിലെല്ലാം മുക്കി കഴിക്കാനെല്ലാം പൂതിയാലുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയെല്ലാം വിചാരിച്ച് എടുത്തതാണ്. അങ്ങനെ ഏകദേശം അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഒരു 4-5 പ്ലേറ്റും ഗ്ലാസും വാങ്ങിയിട്ടുണ്ട്. ഈ രണ്ടൊരു കപ്പ്, എന്തോ ഈ കപ്പ് കണ്ടേരം എനിക്ക് വാങ്ങാൻ തോന്നി. ഇവിടെ ഉള്ളത് വലിയ കപ്പാണ്, ഒരു 2 ഗ്ലാസ് ചായയെല്ലാം കുടിക്കേണ്ട ആ ഒരു അത്രയും വണ്ണമുള്ള ഒരു കപ്പാണ് ഉള്ളത്. അപ്പം അത് കണ്ടേരം അങ്ങനെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ബ്ലാക്ക് കളർ പ്ലേറ്റും വാങ്ങിയിട്ടുണ്ട്. ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ഇടാം. പുതിയ വ്യൂവേഴ്സാണ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. Thank you, bye.